നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചാനൽ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ വീഡിയോസ് ഇപ്പം ചെയ്തിട്ട് ഏകദേശം 2 വർഷം ആവാറായി. ലാസ്റ്റ് VIDEOS അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര പേർക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എനിക്കറിയില്ല. കാരണം നിങ്ങളെൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കാം, ഏതെങ്കിലും വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ കൂടെ കൂടിയതായിരിക്കാം. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം എന്തുകൊണ്ട് വീഡിയോസ് ഇത്രയും കാലം ചെയ്തില്ല എന്നുള്ളതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്ന വീഡിയോ ഷൂട്ട് ചെയ്യാൻ നമ്മളടുത്ത് ഫോണില്ല എന്നുള്ളത് തന്നെയാണ്. iPhone 11 ആയിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് കുറച്ചുകൂടെ വീഡിയോസ് ക്വാളിറ്റിയും സൗണ്ട് ക്വാളിറ്റിയൊക്കെ കിട്ടണമെന്ന് കരുതിയിട്ട് iPhone 14ലോട്ട് അപ്ഗ്രേഡ് ചെയ്തു. 14 വാങ്ങി അന്ന് മുതൽ കഷ്ടകാലം എന്ന് പറയാലോ. 14 വാങ്ങി 2 പ്രാവശ്യം അതിൻ്റെ ഡിസ്പ്ലേ complaint ആയി, ഗ്രീൻ സ്ക്രീനായി. അങ്ങനെ ഒന്ന് തീരുമ്പോൾ മറ്റൊരു പ്രശ്നം എന്നുള്ള രീതിയിലായിരുന്നു ഐഫോൺ കംപ്ലീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഓൾറെഡി 24 മാസത്തേക്ക് EMI ഇട്ടിട്ടാണ് ഐഫോണ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇത് complaint ആയി വീണ്ടും റെഡിയാക്കും, വീണ്ടും complaint ആവും റെഡിയാക്കും, ആ രീതി തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം പിന്നെ ഫൈനലി ആ ഡിസ്പ്ലേ ശരിയാക്കാൻ പറ്റാത്ത രീതിയിൽ complaint ആയി. പിന്നെ നമ്മുടെ അടുത്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേറൊരു ഓപ്ഷനും ഇല്ല. എൻ്റെ അടുത്ത് ഓൾറെഡി ഒരു ഗോപ്രോ ഉണ്ടായിരുന്നു. ആ ഗോപ്രോയും complaint ആയി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഓൾറെഡി ആ 24 മാസത്തെ EMI നടന്നുകൊണ്ടിരിക്കുന്നേരാണ് ഈ ഐഫോണ് complaint ആയതും. നോക്കണം, ഒരു പ്രീമിയം ഫോൺ മേടിക്കുന്ന ആ ഒരു ആഗ്രഹം അതോടുകൂടി തീർന്നു. ഐഫോൺ എന്ന ബ്രാൻഡിനോടുള്ള താല്പര്യം അതോടെ തന്നെ തീർന്നു. കാരണം ഓൾറെഡി നമ്മളൊരു ഫോൺ മേടിച്ചു, ഒരു 2 വർഷം പോലും ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഫിസിക്കൽ ഡാമേജിൽ വരികയാണെങ്കിൽ ഓക്കെ, ഇതല്ല അവർ തരുന്ന അപ്ഡേറ്റ് ചെയ്യുമ്പം അതിൻ്റെ സ്ക്രീൻ പോവാന്നുള്ളൊരു അവസ്ഥയിൽ വന്നപ്പം കഴിഞ്ഞ ദിവസം ഐഫോണിൻ്റെ EMI കാര്യങ്ങളൊക്കെ തീർന്നു. അതിനുശേഷം ഞാനൊരു ഷവോമിയുടെ 50 എന്ന് പറയുന്ന, ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഷവോമി 50 വെച്ചിട്ടാണ്. നിങ്ങൾക്കറിയാം, ഐഫോൺ എന്ന് പറയുമ്പം വ്ളോഗേഴ്സും എല്ലാവരും ഒരു ഭയങ്കര ഹൈ ആയിട്ട് കാണുന്നൊരു സംഭവമാണ്. അപ്പം ഇപ്പം ഈ ഒരു ഫോൺ ഉപയോഗിച്ചതിന് ശേഷം എനിക്ക് മനസ്സിലായി ഐഫോൺ മാത്രമല്ല, ഒരുപാട് നല്ല ആൻഡ്രോയിഡ് ഫോണുകൾ നമ്മുടെ മാർക്കറ്റിലുണ്ട്. നിങ്ങൾക്ക് ഒരു ഐഫോൺ എന്ന് പറയുമ്പോൾ ആ ഒരു ലക്ഷറി ഫീല് ഇപ്പം അതൊന്നും ഇല്ല. ഓൾറെഡി എല്ലാവരുടെ അടുത്തും ഐഫോണാണ്. ആ ഒരു സംഭവമൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മളൊരു ഫോൺ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ള അതിലായിരിക്കും കാര്യം എന്ന് എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഐഫോണാണ് മനസ്സിലാക്കി തന്നത്. അപ്പം എന്തായാലും നമ്മുടെ വീഡിയോസ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഈ ഷവോമി 15 നിന്നായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഷവോമി 15 ഫ്രണ്ട് ക്യാമറ വെച്ചിട്ടാണ്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ആ ഒരു വീഡിയോ എടുക്കുന്ന ടച്ചൊക്കെ പോയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇങ്ങനെ ക്യാമറയിലൂടെ നോക്കി സംസാരിക്കുന്നതിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് സംസാരിക്കുന്നത്. ആ ഒരു ക്യാമറ നമ്മളായിട്ടുള്ള ഒരു ഐ കോണ്ടാക്ട് സത്യം പറയുകയാണെങ്കിൽ ഒരു ഗ്യാപ്പ് വന്നപ്പം പോയിട്ടുണ്ടെന്ന് തന്നെ പറയാം. എനിക്ക് അത് നന്നായിട്ട് മിസ്സാവുന്നുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയാണ്ട് നോക്കി പോവാണ്. ഇപ്പൊ ക്യാമറയിലേക്ക് നോക്കി പറയുമ്പോഴാണ് നിങ്ങളോട് സംസാരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുക. അപ്പം ആ ഒരു ടച്ച് ഇനി ഉണ്ടാക്കിയെടുക്കണം. അപ്പം എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇനി എന്തെങ്കിലുമൊക്കെ വീഡിയോസായിട്ടോ ഷോർട്ട് വീഡിയോസായിട്ടോ ലോങ് വീഡിയോസായിട്ടൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.